Baleno
Baleno, Brezza, Swift, ഈ വണ്ടിയൊക്കെ ഈ മോഡൽ പ്രസ് ചെയ്ത് അയച്ചെടുക്കുന്ന ടൈപ്പ്. അപ്പോൾ ആ ടൈപ്പ് അങ്ങനെ അയക്കാന്നുള്ളത്. ഇവിടെ ഈ ഇതിൻ്റെ കഴുത്ത് വേണ്ട, ഈ ബൂട്ട് കഴിഞ്ഞിട്ടുള്ള ഈ മേലെ ഭാഗത്താണ് ഇതിൻ്റെ ലോക്ക് വരിക. അപ്പോൾ നമ്മൾ ഇതുപോലത്തെ ഒരു പ്ലെയർ എടുക്കുക, സർക്കിൾ പ്ലെയർ. സാധാ പ്ലെയറൊക്കെ എടുത്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇവിടെ ഇങ്ങനെ മുറിഞ്ഞു പോകാൻ സാധ്യതയുണ്ട് ബൂട്ടൊക്കെ. ഇതുപോലത്തെ പ്ലെയർ ആണെങ്കിൽ കുറച്ചും കൂടി എളുപ്പം. ഇങ്ങനെ ആക്കുക, ഇവിടെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുക, നിൽക്കണ്ട, ആ സാധനം കിട്ടി. ഈ ഒരു ലോക്ക് പലരും ആ ഫേക്കാണ് എന്നൊക്കെ.
പലരും പലരും പറഞ്ഞിട്ടുണ്ട് ഇത് ഫേക്കാണ്. പക്ഷേങ്കിൽ നമ്മളിത് ട്രൈ ചെയ്ത് നോക്കുമ്പോൾ ഫേക്കൊന്നുമല്ല, ഇത് റിയൽ സംഭവമാണ്.
സംഭവം ഈസിയാണ്, എളുപ്പമാണ്. ഈ ലോക്കിൻ്റെ ഈ ഗാഡി ഉണ്ടാ, ഈ രണ്ട് ഈ സ്റ്റെപ്പ് പോലെ അവിടെയാണ് ഈ ലോക്കിൻ്റെ ഈ ഭാഗം ഇറുക്കി ഇറുങ്ങിയിരിക്കുന്നത് കണ്ടോ. ഈ ഒരു നാല് ടീത്ത് പോലത്തെ സാധനം കണ്ടോ. അപ്പോൾ നമ്മളിവിടെ വെച്ചിട്ട് ഇങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ ഈ സമയത്ത് ഇതിങ്ങനെ പ്രസ്സാവും, റിലീസാവും. അങ്ങനെ അൺലോക്ക് ചെയ്തിങ്ങ് എടുക്കുക. പുതിയ സാധനം, പുതിയ നോബ്, ആഹാ പൊളി സാധനം കണ്ടോ. ഇതൊക്കെ നായി കടിച്ച് പറിച്ച പോലെ ആയിട്ടുണ്ട്. ഇത് കണ്ടോ, പുതിയ ക്രോം ഫിനിഷ് വരുന്ന സാധനം, സിമ്പിൾ സാധനം.
ഞാനവർക്ക്
അതാ ലോക്ക് സിമ്പിളാണ്. ഇതിൻ്റെ മൂന്ന് ടീത്തിൻ്റെ ഭാഗം നോക്കുക, നേരെ വെക്കുക, ഒറ്റ പ്രസ് കണ്ടോ. ഇനിയിപ്പോൾ ഇതെടുക്കാനൊക്കെ ആൾക്കാർ ചോദിക്കും. ഇത് ഇനി നമുക്ക് പൊളിഞ്ഞു കഴിഞ്ഞാൽ അടുത്ത പ്രാവശ്യം എടുക്കാം. ഓക്കെ,
കാരണം എടുക്കുന്ന സമയത്ത് ഇവിടെ എന്തെങ്കിലും ഡാമേജ് പറ്റിക്കഴിഞ്ഞാൽ പിന്നെ കസ്റ്റമർ വേറെ സാധനം കൊടുക്കേണ്ടി വരും.
പിന്നെ ഈ ബൂ
അതുകൊണ്ടാണ് പുതിയത് കാണിക്കാത്തത്. ഇനി വേറൊരു ഫ്രഷ് പീസ് വേണമെങ്കിൽ നമ്മൾ കാണിച്ചു തരാം. ചെറുതായിട്ട് ഇവിടെ നിങ്ങൾ പൊട്ടിയതെന്നുണ്ടെങ്കിൽ നമ്മൾ കാണിച്ചു തരാം. ഓക്കെ, അതുകൊണ്ടാണ് അത് എടുക്കാത്തത്.
ഇത് ഓൾറെഡി ഇതിപ്പോൾ പൊട്ടിയിട്ട് കണ്ടോ, ഇതിൻ്റെ പൊടിയൊക്കെ കണ്ടോ, അതാ ഇതിങ്ങനെ ഇതായിട്ടുണ്ടാവും. ഒന്ന് കയ്യിലെ വേർപ്പും അതുപോലെ വെയിലത്തൊക്കെ വണ്ടി വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഈ സാധനങ്ങളൊക്കെ റബ്ബറിൻ്റെ ഇതാണ് കണ്ടോ, റബ്ബർ മെറ്റീരിയലാണെന്ന് തോന്നുന്നു കണ്ടോ, ഇങ്ങനെ പൊളിഞ്ഞു പോകുന്നു. അങ്ങനെയാണ് ഇത് കേട് വരുന്നത്. അത് വേറെ കുഴപ്പമൊന്നുമില്ല, ഇതിൻ്റെ ഉള്ളിലെ ഭാഗങ്ങളൊക്കെ ഓക്കെയാണ് കണ്ടോ, ഈ ഭാഗങ്ങളൊക്കെയാണ്. ഈ നോബിൻ്റെ ഈ ഉണ്ട വരുന്ന ഭാഗം കണ്ടോ റബ്ബറിൻ്റെ.
ചാടിക്കാൻ പോവാം.